ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഈ സീസണിൽ സുലഭമായി കിട്ടുന്നൊരു സാധനമാണ്. ആദ്യം നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്കെന്ത് ചെയ്യാം, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിന് കടുക് പൊട്ടിക്കണം കേട്ടോ. പൊട്ടിക്കുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണക്ക് ചെയ്യാം. കടുക് പൊട്ടിക്കാതെ ഇരിക്കാം. പക്ഷേ വെളിച്ചെണ്ണയിലുണ്ടാക്കുന്നതാണ്. ഇതെൻ്റെ കയ്യിൽ വെച്ചേക്കുന്നുണ്ട്, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കേട്ടോ. അപ്പോൾ പാൻ ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം വേണമെന്നുള്ളവർ കടുക് പൊട്ടിക്കുക, ഒരു വറ്റൽമുളകൊക്കെ ഇടാം. ഓക്കെ, അപ്പം നമുക്കെന്താ ചെയ്യുന്നത്, നല്ലപോലെ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂടെ വറ്റൽമുളകും വേണമെങ്കിൽ ഇടാം. ഓക്കെ, അപ്പോൾ ഇത് ഈ സാധനത്തിനോടൊപ്പം ചേർക്കുന്ന ആ ഐറ്റം ഇച്ചിരി കയ്പുള്ളതാണ്. ഞാൻ ചക്കക്കുരുവാണ് എടുത്തേക്കുന്നത്. ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് തട്ടിയിട്ട് കൊടുത്തു. കടുക് പൊട്ടിച്ചതിന് ശേഷം ചക്കക്കുരു ഇട്ട് കൊടുക്കുക. പിന്നത്തെ ഐറ്റത്തിനെ കണ്ടോ, നമ്മുടെ അഗസ്തിക്കീരയുടെ പൂവാണ്. ഇതിന് അഗസ്തി ചീരയുടെ ആ ഇലയേക്കാൾ കയ്പ്പ് കുറവാണ്. എങ്കിലും ആ കയ്പ്പ് അറിയാതിരിക്കാൻ നമുക്ക് ഈ ഇതിട്ട് കൊടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ വെച്ചപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കണേ. ഇത് അഗസ്തിക്കീരയുടെ ഈ പൂ മാത്രം നമ്മൾ മെഴുക്ക് പുരട്ടുകയോ അല്ലെങ്കിൽ തോരൻ വെക്കുകയോ ചെയ്യാം. പക്ഷെ ചെറിയൊരു കവർപ്പുണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടി ഈ അഗസ്തിക്കീര ചെറിയ ചൂടടിക്കുമ്പോൾ ഈ കളറ് വരും കേട്ടോ, ഒരു ചെറിയ വയലറ്റ് കളറ്. നല്ലതായിരുന്നു ഇത് വെച്ചപ്പോൾ. ഇതിനകത്ത് ഞാൻ വേറെ അധികമൊന്നും ചേർക്കുന്നതും ഇല്ല. നിങ്ങൾ നോക്കിക്കോണം. ഞാൻ കണ്ട ക്യാമറ സ്റ്റാൻഡിൽ വെച്ചു. ആദ്യം ചേർക്കുന്നത് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മുളക് പൊടി ഇടാം കേട്ടോ. അപ്പം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചക്കക്കുരു വെന്തിട്ടുണ്ട് കേട്ടോ. എളുപ്പം വേവുന്ന ചക്കക്കുരുവായിരുന്നു. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടല്ലോ, ഇനി മുളക് പൊടി ഇടാം. ഇതിനകത്ത് തേങ്ങ ഒന്നും അടിച്ച് അരച്ച് ചേർത്തില്ലെങ്കിലും സൂപ്പറാണ്, ചേ തേങ്ങ ചേർത്തില്ലെങ്കിലും സൂപ്പറാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ തോരനകത്ത് ചേർക്കുന്നത് ജീരകം, മഞ്ഞൾ, മുളക് പൊടി അതല്ലേ. ഇപ്പോൾ അടുത്ത ജീരകമാണ് ചേർക്കുന്നത്. ഇത്രയും മാത്രം ഇട്ട് സെറ്റാക്കി എടുത്താലും നല്ലതാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി വേണമെങ്കിൽ തേങ്ങയും കൂടെ തിരുമ്മിയിട്ടാലും നല്ലതാണ്. അപ്പോൾ അത് തേങ്ങ ഇട്ട് വെക്കുന്നവരുടെ ഇഷ്ടം അനുസരിച്ച് വെക്കാം. ഉപ്പാണ് ആദ്യം ഇട്ടത് കേട്ടോ, മഞ്ഞൾപ്പൊടി ഇപ്പോഴാണ് ഞാൻ ഇടുന്നത്.
അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് വെച്ച് നോക്കുക, അടിപൊളിയായിരിക്കും. അഗസ്തിക്കീര നമുക്ക് രണ്ടെണ്ണം ഉണ്ട് അഗസ്തിക്കീരയുടെ. ചെറിയ ഒരുവിധം മരമായിട്ടുണ്ട്, മരമല്ല എന്നാലും വലിയ അധികം പൊക്കം വെച്ചിട്ടില്ല. മുകളിൽ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ അത് പിച്ച് അതിൻ്റെ ഇല പിച്ചിയെടുത്ത് തോരൻ വെക്കണം. പക്ഷേ വയറിന് ഏറ്റവും ഗുണമുള്ളതാണ് ഈ സംഗതി, പൂവും ഇലയും. പക്ഷേ ആ ഇല തിന്നുന്ന കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര കയ്പാണ്, ഭയങ്കര കയ്പ്. എന്തെങ്കിലും ഇതേപോലെ ചെയ്തിട്ട് അത് തിന്നണം. ഒരു ദിവസമെങ്കിലും എനിക്കതൊന്ന് പിച്ചി തോരൻ വെക്കണമെന്നുണ്ട്. അപ്പം എൻ്റെ ഈ ഇങ്ങനെ ക്യാമറ വെച്ചപ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്ക് മറയുന്നുണ്ട്. ഇങ്ങനെ ഇത് മാത്രം വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഈ തേങ്ങയൊന്നും തിരുമ്മി ഇട്ടില്ലെങ്കിലും അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുമ്പോഴത്തേന് നല്ല ഡ്രൈ ആവും. കണ്ട, നല്ല പരുവത്തിലുള്ള. ഇപ്പോൾ രണ്ട് പേർക്ക് കഴിക്കാനാണ് നമ്മളിത് ഉണ്ടാക്കിയത്. ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷുഗർ ഉള്ളത് കൊണ്ട് നമ്മൾ ചോറ് തിന്നുന്നത് വളരെ കുറവാണ്. അതിന് പകരം ചോറിനോടൊപ്പമുള്ള പച്ചക്കറി ഏതാണെന്ന് വെച്ചാൽ അതായിരിക്കും ചോറ്. നമ്മൾ സാധാ ആൾക്കാർ ചോറ് തിന്നുന്നത് എത്രയാണോ അത്രയായിരിക്കും നമ്മൾ ഈ പച്ചക്കറി കഴിക്കുന്നത്. കറി എത്രയാണോ എടുക്കുന്നത് അത്രയായിരിക്കും ഞങ്ങൾ ചോറെടുക്കുന്നത്. അപ്പോൾ അതേ കണക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടല്ലോ, ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് ഒട്ടും തന്നെ കയ്പില്ലായിരുന്നു, ഒട്ടും ഇല്ലായിരുന്നു. കാരണം ചക്കക്കുരു അറിയാമല്ലോ, ടേസ്റ്റി ഒരു വിഭവമാണ്. പലതരത്തിലത് കറി വെക്കാം. ചക്കക്കുരു മാത്രം നീളത്തിലരിഞ്ഞ് നാലായിട്ട് കീറിയിട്ടിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കടുക് വറുത്ത് അത് അങ്ങോട്ട് കടുക് പൊട്ടിച്ച് അത് ഇതങ്ങ് ഈ നീളത്തിൽ അരിഞ്ഞ് ഇട്ട് കൊടുത്ത് വേഗ വേവാകുമ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് തേങ്ങ പീരയും കൂടെ ഇട്ടെടുക്കണം. സൂപ്പ് അത് നല്ല രസമാണ്. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുക. ഉപ്പിച്ചിരി കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചക്കക്കുരു എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. നമുക്കിനി അഗസ്തി ചീരയും കൂടെ ഒന്ന് കറി വെക്കണമെന്നുണ്ട്. നമ്മുടെ വയർ വയറ് സംബന്ധമായ ഏത് അസുഖം ഉണ്ടെങ്കിലും വയറിന് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിലൊക്കെ മാറും ഇത് അഗസ്തി ചീര. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ വായ്പുണ്ണെന്ന് പറയുന്നൊരസുഖം ആൾക്കാർക്ക് വരാറുണ്ട്. കൊച്ചിലെ എനിക്കിഷ്ടം പോലെ എപ്പോഴും വരുമായിരുന്നു. അപ്പം അന്നേരമൊക്കെ ഇതാണ് നല്ലതെന്ന് പറയും ആൾക്കാർ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് കണക്കൊന്ന് ട്രൈ ചെയ്യുക. ഈ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടില്ല.